മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പണ്ട് ഒരു ഭർത്താവിന് രണ്ടും മൂന്നും ഒക്കെ കല്യാണം കഴിക്കാമായിരുന്നു. അത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് യുദ്ധത്തിലും മറ്റുമൊക്കെ ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട ഭാര്യമാര് സതി സമ്പ്രദായത്തിൽ മരിച്ചു പോകണമായിരുന്നു ഭർത്താവിന്റെ ചിതയിൽ ചാടിയിട്ട്. പക്ഷെ ഈ ഒരു രണ്ടും മൂന്നും കല്യാണം കഴിക്കാം എന്നുള്ള രീതിയിൽ വന്നപ്പം ആ ഒരു സമ്പ്രദായം മാറിയിട്ട് അവർക്കും ഒരു വിധവകളായിട്ടുള്ള ആ ഒരു സ്ത്രീകൾക്കും ഒരു ജീവിതം കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരു ആണിന് രണ്ടും മൂന്നും കല്യാണം കഴിക്കാം എന്നുള്ള രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്തും എന്തിനാണ് അത് തുടരുന്നത്? ബഷീർ ബഷീർ എന്ന് പറയുന്ന ഒരു ആളെ നമുക്ക് മനസ് അറിയാൻ പറ്റും. ഇൻഫ്ലുവൻസറാണ്, ബിഗ് ബോസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അവർക്ക് രണ്ട് ഭാര്യമാരാണ്. രണ്ട് ഭാര്യമാരും ഒരുപോലെ ഒത്തൊരുമയോട് കൂടിയിട്ട് തന്നെയാണ് ഒരു വീട്ടിൽ താമസിച്ചു പോകുന്നത്. പക്ഷെ എല്ലാവർക്കും അത് പറ്റിക്കോണമെന്നില്ലേ, അല്ലേ? ഇപ്പം കോഴിക്കോട് നിന്നിട്ട് വളരെ ദാരുണമായിട്ട് ഒരു യുവതിയുടെ പരാതി മറുനാടൻ ടി വിയിലെ ഞാനൊരു ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
അതിനെന്തെങ്കിലും പരിഹാരം കണ്ണിൻ്റെ മക്കളെ സുരക്ഷിതാക്കി. ഇയാളെ വാപ്പയും ഞങ്ങളാരൊന്നുമില്ല. അത്രയും മാനസിക ഇതനുഭവിച്ചാണ് ഞാൻ നിൽക്കുന്നത്.
ഭർത്താവും വീട്ടുകാരും വീട് പൂട്ടി പുറത്തുപോയതിന് പിന്നാലെയാണ് ഈ മിശ്രയ്ക്കും മൂന്ന് മക്കൾക്കും രണ്ട് ദിവസം വീട് വരാന്തയിൽ ഇരിക്കേണ്ട അവസ്ഥ വന്നത്. ഈ വ്യാഴാഴ്ച രാത്രി മുഴുവൻ ഈ വരാന്തയിൽ അന്തിയുറങ്ങിയ ഈ.
കണ്ടില്ലേ, വളരെ പാവപ്പെട്ട ഒരു വീട്ടമ്മ, അതല്ലേ നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. വളരെയധികം സങ്കടം തോന്നും. ഭർത്താവും കുട്ടികളും മാത്രമായിരുന്നു ഈ ഒരു ഭാര്യയുടെ ലോകത്ത് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഒന്നും അറിയുക പോലും ചെയ്തിട്ടില്ല. നാട്ടുകാരെ പറഞ്ഞിട്ടാണ് ഭർത്താവിന്റെ രണ്ടാം വിവാഹം ഇവര് അറിയുന്നത്. അപ്പൊ ആ ഒരു ഭാര്യയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്തിനാണ് ഈ ഒരു സ്ത്രീയെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഭർത്താവും മക്കളും മാത്രമായിരുന്നു അവരുടെ ലോകം, അല്ലേ? ഈ ഒരു സ്ത്രീക്ക് കിട്ടിയിട്ടുള്ള മുപ്പത് പവനം കൊണ്ടാണ് ഈ ഒരു ഫൈസൽ എന്ന് പറയുന്ന ഭർത്താവ് ദുബായിലേക്ക് പോയതും അവിടെ വെച്ചിട്ട് ജീവിതം മെച്ചപ്പെടുകയും അതിലൂടെ ഈ ഒരു സ്ത്രീ ഒരുപാട് യാതനകൾ നാട്ടിൽ അനുഭവിക്കാൻ ഇടയുണ്ടായി. അതായത് ഈ ഒരു ഫൈസൽ എന്ന് പറയുന്ന ഭർത്താവിന്റെ അച്ഛനിൽ നിന്നും ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഫൈസൽ തന്നെ പറഞ്ഞിട്ടാണ് ഈ ഒരു ഭാര്യ തൻ്റെ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുകയായിരുന്നു മക്കളെയും കൊണ്ട്. അവിടെ വെച്ചിട്ട് പിന്നീട് ഇവർക്ക് ഈ ഒരു ഭാര്യയെ വേണ്ടാതാവുകയും ഇവര് നാട്ടിലെത്തി കഴിഞ്ഞിട്ട് പുതിയൊരു വിവാഹം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതും ഈ ഒരു ഭാര്യ അറിഞ്ഞിട്ടില്ല. നോക്കണം, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഈ രണ്ട് മക്കളുടെ കാര്യവും ഈ ഒരു ഭാര്യയുടെ കാര്യവും എന്താവും ഇനി അവസ്ഥ?
കാരണം ഇവർക്ക് ഭർത്താവാണ് ഇവരുടെ ലോകം എന്നുള്ളത് ഇവരുടെ വാക്കുകളിലും ആ ഒരു കണ്ണുനീരിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വേറെ വഴിയും വേറൊരാളെയും വേറൊരു വഴിയും വേറൊരു കാര്യവും ഇവർക്ക് അറിയില്ല എന്നുള്ളത് ഇവരുടെ ഈ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ഭാര്യനോട് എന്തിനാ എന്തിനാണ് ഇങ്ങനെ ചതി ചെയ്യുന്നത്? ഭർത്താവിന്റെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് ഇങ്ങനെ ഒരു ചതി ചെയ്യുമ്പം അത് ചീറ്റിംഗ് ആയിട്ടാണ് വരിക. ജീവിതത്തിൽ മെച്ചപ്പെടാനായിട്ട് ഈ ഒരു ഭാര്യയും ഈ ഒരു ഭാര്യയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന സ്വർണങ്ങളും ഒക്കെ ഈ ഒരു ഭർത്താവിന് ആവശ്യമായിരുന്നു. ജീവിതം മെച്ചപ്പെട്ട് കഴിഞ്ഞപ്പം ഈ ഒരു ഭാര്യ ബാധ്യതയായിട്ട് മാറി. എന്താല്ലേ, ഇതാണ് സമൂഹത്തിന്റെ അവസ്ഥ. ജീവിതം മെച്ചപ്പെടുമ്പം തന്റെ മക്കളെയും നോക്കി ഇത്രയും കാലം ജീവിച്ചിരുന്ന ഈ ഒരു ഭാര്യയെ ചേർത്ത് പിടിക്കാതെ പുറന്തള്ളുന്ന ആ ഒരു ഭർത്താവിന്റെ ഒരു മനസ്സൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പാവം, ഇനി ഈ ഒരു ഭാര്യയും ഈ രണ്ട് മക്കളും എന്ത് ചെയ്യണമെന്നറിയാതെ വീടിന്റെ മുറ്റത്ത് ഇരിക്കുകയാണ്, വരാന്തയിൽ ഇരിക്കുകയാണ്, അവരെ വീട്ടിലേക്ക് കയറ്റുമെന്ന് വിചാരിച്ചിട്ട് രണ്ട് ദിവസമായിട്ടുള്ള ഇരിപ്പാണ്. നിങ്ങൾ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം, എങ്കിലേ നിങ്ങൾക്കൊരു തീർപ്പ് ഇതിലുണ്ടാവുള്ളൂ. അപ്പം ഈ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.